മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമുണ്ട്. നാല് കാര്യങ്ങളെക്കുറിച്ച് നാളെ അന്ത്യനാളിൽ ഒരു അടിമയോട് ചോദ്യം ചെയ്യപ്പെട്ടിട്ടല്ലാതെ അവന്റെ പാദം മുന്നോട്ട് വെക്കുകയില്ല എന്ന്. ഒന്നാമതായിട്ട് അവന്റെ ജീവിതായുസ് എങ്ങനെ ചിലവഴിച്ചു എന്നതിനെക്കുറിച്ച്. രണ്ടാമതായിട്ട് അവന്റെ യുവത്വം അവനെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നതിനെക്കുറിച്ചും. മൂന്നാമതായിട്ട് അവന്റെ സമ്പത്ത് അവൻ എവിടെ നിന്നും സമ്പാദിച്ചു, എങ്ങനെ ചിലവഴിച്ചു എന്നതിനെക്കുറിച്ചും. നാലാമതായിട്ട് അവന്റെ വിജ്ഞാനം അവൻ എത്തരത്തിലാണ് പ്രയോജനപ്പെടുത്തിയത് എന്നതിനെക്കുറിച്ചും. ഈ നാല് കാര്യങ്ങളെക്കുറിച്ച് ഉത്തരം ബോധിപ്പിക്കാതെ ഒരു മനുഷ്യന്റെ പാദവും മുന്നോട്ട് വെക്കുകയില്ല എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തോടുകൂടി ഒരു മനുഷ്യായുസിനെ കുറിച്ച് ചിന്തിക്കുവാനാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏറെ മനോഹരമായ ഒരു കാലഘട്ടമാണ് യുവത്വം. ഏതൊരു കാലഘട്ടത്തിനെയും അപേക്ഷിച്ച് കർമ്മോത്സുകമായ, ചൈതന്യമുള്ള, ഏറെ ധൈര്യവും മനക്കരുത്തും പ്രകടമാക്കുന്ന അതിമനോഹരമായ കാലഘട്ടം. ഒരു കവി പറഞ്ഞതുപോലെ, ഒരു നാൾ യുവത്വം എന്നിലേക്ക് തിരിച്ചു വന്നാൽ ഈ നര എന്നിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന് തീർച്ചയായും ഞാൻ അതിനോട് പറയുക തന്നെ ചെയ്യും. നമുക്കറിയാം, യുവത്വത്തെക്കുറിച്ച് ഒരു മനുഷ്യായുസിൽ കടന്നുപോകുന്ന ഓരോ സെക്കൻഡിനെയും മിനിറ്റിനെയും കുറിച്ച് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. സമയത്തിന്റെ വില പഠിപ്പിക്കുന്ന ഇസ്ലാം നാളെ അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്ന ഒരു കൂട്ടർ മനുഷ്യരെ കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അതിന്റെ ദൃശ്യാവിഷ്കാരം വളരെ മനോഹരമായിട്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ ഒരു കൂട്ടർ റബ്ബിനോട് പറയുമത്രേ, ഒരു ദിവസത്തേക്ക്, ഒരു പകൽ, അതുമല്ലെങ്കിൽ ഒരു രാത്രി നീ ഞങ്ങളെ വീണ്ടും ആ ഭൂമിയിലേക്ക് തിരിച്ചയച്ചിരുന്നുവെങ്കിൽ റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ കർമ്മങ്ങളെ ഏറ്റവും പെർഫെക്റ്റായി ചെയ്യുന്ന, ഏറ്റവും ഇഹ്സാനോടുകൂടി കർമ്മങ്ങൾ ചെയ്യുന്ന മുഹ്സിനീങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെടുന്നാഥ, ഒരു ചാൻസ് കൂടി ഞങ്ങൾക്ക് നീ തരൂ എന്ന്. അപ്പോഴും റബ്ബിന്റെ മറുപടി കൃത്യമായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ചു തന്നിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു, അവധി തീർന്നിരിക്കുന്നു. നമ്മളൊന്ന് ഓർത്തു നോക്കൂ, എത്രമാത്രം നിസ്സഹായരായ മനുഷ്യരാണ് നമ്മൾ. ഈ ജീവിതത്തിൽ ഇനിയെത്ര ദിവസങ്ങളാണ് നമുക്ക് വേണ്ടി ബാക്കിയുള്ളതെന്ന് ഒരിക്കലും പറയുവാൻ സാധിക്കാത്ത അങ്ങേയറ്റം നിസ്സഹായർ. പക്ഷേ ഒന്ന് നമുക്കറിയാം, നമ്മളിൽ നിന്നും കഴിഞ്ഞു പോകുന്ന ഒരു നിമിഷം പോലും ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന്. കർമ്മോത്സുകമാവട്ടെ ജീവിതം. സമയത്തെ ഗൗരവത്തോടുകൂടി സമീപിക്കുന്നവരിൽ നാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.